ജൈവ മാലിന്യ ശേഖരണത്തിന് സ്വകാര്യ സ്ഥാപനവുമായി PPP model സംവിധാനമൊരുക്കാൻ കണ്ണൂർ കോർപ്പറേഷൻ ഒരുങ്ങുന്നു. ഓരോ വീട്ടിൽ നിന്നും 350 രൂപ ഈടാക്കിയാണ് മാലിന്യം ശേഖരിക്കുക. പദ്ധതിക്കെതിരെ ഭരണപക്ഷത്ത് തന്നെ കടുത്ത എതിർപ്പ് ഉയർന്നു. തുടർന്ന് വീടുകളിൽ നിന്ന് ഈടാക്കുന്ന തുക കുറക്കാൻ കമ്പനിയുമായി ചർച്ച നടത്തുമെന്ന് മേയർ കൗൺസിലിനെ അറിയിച്ചു.
കണ്ണൂർ കോർപ്പറേഷനിൽ ജൈവമാലിന്യ ശേഖരണത്തിന് സ്വകാര്യ കമ്പനിയുമായി ചേർന്ന് ബൃഹത് പദ്ധതിയാണ് നടപ്പാക്കുന്നത്. വികസിത് എക്കോസിസ്റ്റം എന്ന കമ്പനിയുമായി ചേർന്ന് PPP മോഡലിലാണ് മാലിന്യശേഖരണം നടത്തുക. ഇതിന് ഓരോ വീട്ടിൽ നിന്നും 350 രൂപയാണ് ഈടാക്കുക. സ്ഥാപനങ്ങളിൽ നിന്ന് 1 കിലോ മാലിന്യത്തിന് 6 രൂപ നിരക്കിലും തുക ഈടാക്കും. എന്നാൽ ഇത്രയും വലിയ തുക ഈടാക്കുന്നതിൽ കോൺഗ്രസ് കൗൺസിലർമാർക്കിടയിൽ തന്നെ കടുത്ത എതിർപ്പുയർന്നു. വിഷയം ചർച്ചയ്ക്ക് വന്നപ്പോൾ ചിറക്കൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കൂടിയായ കൗൺസിലർ കൂക്കിരി രാജേഷ് പദ്ധതിയെ എതിർത്തു. പ്ലാസ്റ്റിക് ശേഖരിക്കുന്നതിന് 50 രൂപ പോലും നൽകാൻ കഴിയാത്ത വീട്ടുകാരുടെ മുന്നിലേക്ക് 350 രൂപ വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകുമെന്നായിരുന്നു കൂക്കിരി രാഗേഷിന്റെ ചോദ്യം. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PK രാഗേഷും 350 രൂപ ഈടാക്കുന്നതിനെ എതിർത്തു. ഈടാക്കുന്ന 350 രൂപയിൽ 50 രൂപ കോർപ്പറേഷനാണ് കമ്പനി നൽകുക. മാലിന്യം ശേഖരിക്കുന്നതിന് കോർപ്പറേഷൻ പണം വാങ്ങുന്നതിന് പകരം ആ തുക കുറച്ച് വീട്ടുകാരിൽ നിന്ന് വാങ്ങണമെന്നും തുക അധികമാണെന്നും രാഗേഷും വാദിച്ചു. തുക കുറക്കാൻ കമ്പനിയുമായി വീണ്ടും ചർച്ച നടത്തുമെന്ന് മേയർ മുസ്ലിം മഠത്തിലും വ്യക്തമാക്കി. പദ്ധതി നടപ്പാക്കാൻ കൃത്യമായ ബൈലോയും തയ്യാറാക്കും. ഇതിനായി സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. ഓരോ വീടുകളിൽ നിന്നും 350 രൂപ ഈടാക്കാനുള്ള പദ്ധതി പൊതുജനങ്ങളിൽ നിന്ന് കടുത്ത എതിർപ്പിന് ഇടയാക്കുമെന്ന ആശങ്ക കോൺഗ്രസിനുണ്ട്. വിഷയത്തിൽ കൂടുതൽ ചർച്ച വേണമെന്നാണ് പാർട്ടിയുടെ നിലപാട്. പ്രശ്നം കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി വീണ്ടും ചർച്ച ചെയ്യും. തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഇതുണ്ടാക്കുമെന്നാണ് പാർട്ടിയുടെ ആശങ്ക. കോൺഗ്രസ് നേതൃത്വത്തിനും ഇതിൽ കടുത്ത വിയോജിപ്പുണ്ട്. News bureau, Kannur.